നമസ്കാരം, EVA MEDICAL SERIESിലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ ശൈലേന്ദ്രകുമാർ. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് പലർക്കും കൗതുകം തോന്നുന്ന പക്ഷേ തുറന്നു ചോദിക്കുവാൻ പലർക്കും മടിയുള്ള ഒരു വിഷയമായ കിടപ്പറയിലെ ലൂബ്രിക്കൻറ്റ് ബദലുകളെക്കുറിച്ചാണ്. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ചിലപ്പോൾ കുറച്ചുകൂടി ലൂബ്രിക്കേഷൻ വേണം എന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടോ? പലപ്പോഴും പല കാരണങ്ങൾ ഈ ആഗ്രഹത്തിന് പിന്നിലുണ്ടാകാം. പ്രായവുമായി ബന്ധപ്പെട്ട യോനിയിലെ വരൾച്ച, അല്ലെങ്കിൽ നിങ്ങളുടെ പങ്കാളിയുമായി പുതിയതും വ്യത്യസ്തവുമായ എന്തെങ്കിലും പരീക്ഷിക്കാനുള്ള ആഗ്രഹം, അങ്ങനെ കാരണങ്ങൾ പലതുണ്ടാകാം. ഇതെല്ലാം സ്വാഭാവികമാണ്. എന്നാൽ ചിലർക്കെങ്കിലും ചിലപ്പോൾ മരുന്ന് കടകളിൽ കിട്ടുന്ന ലൂബ്രിക്കൻറ്റ് ബ്രാൻഡുകൾക്ക് പകരം വീട്ടിൽ ലഭിക്കുന്ന മറ്റേതെങ്കിലും വസ്തുക്കൾ പകരം ഉപയോഗിക്കാമോ എന്ന ചിന്ത വരാറുണ്ട്. എന്നാൽ ഓർക്കണം, പകരം തിരഞ്ഞെടുക്കുന്ന എല്ലാ വസ്തുക്കളും സുരക്ഷിതമല്ല. ചില ലൂബ്രിക്കൻറ്റ് ബദലുകൾ ശരീരത്തിന് വളരെ നല്ലതായിരിക്കും, എന്നാൽ ചിലത് അത്യന്തം ഹാനികരവുമാകാം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് ചുറ്റും ലഭിക്കുന്ന ലൂബ്രിക്കൻറ്റ് ബദലുകൾ എന്തൊക്കെയാണ്, അവയിൽ ഏതൊക്കെയാണ് സുരക്ഷിതം, ഏതൊക്കെയാണ് ഹാനികരമായത് തുടങ്ങിയ കാര്യങ്ങൾ ഇന്നിവിടെ ചർച്ച ചെയ്യുന്നു. പ്രയോജനപ്രദമായ ഇത്തരം വീഡിയോകൾ നിങ്ങൾക്ക് സ്ഥിരമായി ലഭിക്കുന്നതിനായി EVA MEDICAL SERIES channel subscribe ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ഓൺ ആക്കിയിടുക. ഒപ്പം കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സാധാരണ മരുന്ന് കടകളിൽ ലഭിക്കുന്ന ലൂബ്രിക്കൻറ്റുകൾ പ്രധാനമായും എണ്ണ അടിസ്ഥാനമാക്കിയുള്ളവ, സിലിക്കൺ അടിസ്ഥാനമാക്കിയുള്ളവ, വെള്ളം അടിസ്ഥാനമാക്കിയുള്ളവ എന്നിങ്ങനെ മൂന്ന് തരത്തിൽ ലഭ്യമാണ്. എണ്ണയെ അടിസ്ഥാനമാക്കിയ ലൂബ്രിക്കൻറ്റുകൾ ദീർഘസമയത്തേക്ക് ലൂബ്രിക്കേഷൻ നൽകുന്നു. എന്നാൽ ഇതിനൊരു വലിയ പരിമിതിയുണ്ട്. ലാറ്റക്സ് കോണ്ടം അല്ലെങ്കിൽ ഡെന്റൽ ഡാം ഉപയോഗിക്കുന്ന സന്ദർഭങ്ങളിൽ അവ ഉപയോഗിക്കരുത്. കാരണം എണ്ണകൾ ലാറ്റക്സിനെ നശിപ്പിക്കുകയും കോണ്ടം പൊട്ടുവാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. രണ്ടാമത്തേത് സിലിക്കൺ അടിസ്ഥാനമാക്കിയ ലൂബ്രിക്കൻറ്റുകളാണ്. ഇവ വെള്ളം അടിസ്ഥാനമാക്കിയ ലൂബ്രിക്കൻറ്റുകളെ അപേക്ഷിച്ച് കൂടുതൽ സമയത്തേക്ക് ലൂബ്രിക്കേഷൻ നൽകുന്നു. ഇതിൻ്റെ ഒരു പ്രത്യേകത, കോണ്ടങ്ങൾ ഉപയോഗിക്കുമ്പോൾ അവ ഏത് തരത്തിൽപ്പെട്ടവയായാലും അവയ്ക്ക് കേടുപാടുകൾ ഉണ്ടാക്കുന്നില്ല എന്നതാണ്. വെള്ളം അടിസ്ഥാനമാക്കിയ ലൂബ്രിക്കൻറ്റുകൾ ഏറ്റവും സൗമ്യമായവയാണ്. ഇവ പലപ്പോഴും ഒരു തരത്തിലുള്ള പ്രകോപനങ്ങളും ഉണ്ടാക്കുന്നില്ല. അതിനാൽ തന്നെ തികച്ചും സുരക്ഷിതമാണ്. പക്ഷേ ഇതിൻ്റെ ഒരു പോരായ്മ ഇവയുടെ ലൂബ്രിക്കേഷൻ കുറഞ്ഞ സമയത്തേക്ക് മാത്രമേ ലഭിക്കുന്നുള്ളൂ എന്നതാണ്. മറ്റു തരങ്ങളെ അപേക്ഷിച്ച് ഇവ വളരെ വേഗത്തിൽ വരണ്ടു പോകുന്നു.
നിങ്ങൾക്ക് പ്രകൃതിദത്തമായ ഒന്നാണ് ഇഷ്ടമെങ്കിൽ വീട്ടിൽ തന്നെയുള്ള ഏതെങ്കിലും വസ്തുക്കൾ ഉപയോഗിക്കാമോ എന്നൊരു ചോദ്യമുണ്ടാകാം. അതെ, ചിലത് ഉപയോഗിക്കാം. പക്ഷേ ചിലത് തീർച്ചയായും ഒഴിവാക്കുക തന്നെ വേണം. സുരക്ഷിതമായ ചില പ്രകൃതിദത്ത ഓപ്ഷനുകൾ ശുപാർശ ചെയ്യുന്നുണ്ട്. അവയിൽ വെളിച്ചെണ്ണ, ഹെംപ് സീഡ് ഓയിൽ, മുന്തിരി വിത്ത് oil, extra virgin olive oil, vegetable oil അഥവാ സസ്യ എണ്ണ, സൂര്യകാന്തി എണ്ണ, വിറ്റമിൻ ഇ ഓയിൽ എന്നിവ ഉപയോഗിക്കാമെന്ന് ശുപാർശ ചെയ്യുന്നുണ്ട്. പൊതുവെ ഈ എണ്ണകൾ സാധാരണയായി യോനിയിൽ പ്രകോപനം ഉണ്ടാക്കുകയോ അണുബാധയ്ക്ക് ഇടയാക്കുകയോ ചെയ്യുന്നില്ല എന്നതിനാൽ പ്രകൃതിദത്തവും സൗമ്യമായ ലൂബ്രിക്കന്റ് ആഗ്രഹിക്കുന്നവർക്ക് ഇവയിൽ ഏതെങ്കിലും തിരഞ്ഞെടുക്കാവുന്നതാണ്. എന്നാൽ ഓർമ്മിക്കുക, നിങ്ങളൊരു ലാറ്റക്സ് കോണ്ടം അല്ലെങ്കിൽ ഡെന്റൽ ഡാം ഉപയോഗിക്കുമ്പോൾ എണ്ണകൾ ഉപയോഗിക്കുന്നത് ഒഴിവാക്കണം. എണ്ണ ലാറ്റക്സിനെ നശിപ്പിക്കുകയും അതുവഴി കോണ്ടം പൊട്ടുവാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യും. ചിലർക്ക് എണ്ണകൾ താല്പര്യമുണ്ടാവില്ല. അവർക്ക് വെള്ളം അടിസ്ഥാനമാക്കിയ പ്രകൃതിദത്ത ഓപ്ഷനുകൾ ഉണ്ട്. കറ്റാർവാഴയും വിറ്റമിൻ ഇയും അടങ്ങിയ ഒരു വാട്ടർ ബേസ്ഡ് ലൂബ്രിക്കൻറ്റ് നല്ലതാണ്. എന്നാൽ ഇവ വാങ്ങുമ്പോൾ ലേബൽ ശ്രദ്ധിക്കണം. അതിൽ chlorhexidine, gluconate, nonoxynol 9, propylene glycol പോലുള്ള രാസവസ്തുക്കൾ അടങ്ങിയിട്ടില്ല എന്ന് ഉറപ്പാക്കേണ്ടതുണ്ട്. അത്തരം ലൂബ്രിക്കന്റുകൾ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. സുഗന്ധമുള്ളതും ചൂട് നൽകുന്നതോ തണുപ്പ് നൽകുന്നതോ ആയ ഗുണങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന ലൂബ്രിക്കന്റുകളും തിരഞ്ഞെടുക്കരുത്. കാരണം അവയിലുള്ള ചേരുവകൾ സ്വാഭാവികമല്ല. വ്യത്യസ്തത ആഗ്രഹിക്കുന്ന ചിലർ തേൻ, സിറപ്പ് പോലുള്ളവ ഉപയോഗിക്കാൻ തയ്യാറാകുന്നുണ്ട്. ഇത് സുരക്ഷിതമല്ല. കാരണം പഞ്ചസാര യോനിയിലെ സ്വാഭാവിക അന്തരീക്ഷത്തെ മാറ്റുകയും ഈസ്റ്റ് അണുബാധയ്ക്കുള്ള സാധ്യത സൃഷ്ടിക്കുകയും ചെയ്യുന്നു. ചിലർ പെട്ടെന്ന് ലഭിക്കുന്ന ക്രീമുകളും ലോഷനുകളും ഉപയോഗിക്കാറുണ്ട്. ഇതും അപകടകരമാണ്. സ്കിൻ മോയ്സ്ചറൈസറുകളിൽ പലപ്പോഴും സുഗന്ധദ്രവ്യങ്ങളും മറ്റ് അസ്വസ്ഥതയുണ്ടാക്കുന്ന ഘടകങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഷാംപൂ, ഹാൻഡ് സോപ്പുകൾ, സ്കിൻ മോയ്സ്ചറൈസറുകൾ എന്നിവയ്ക്ക് ഉയർന്ന pH ആണ് ഉള്ളത്. യോനിയുടെ സ്വാഭാവികമായ ആസിഡിറ്റിയുമായി ഇത് പൊരുത്തപ്പെടുന്നില്ല. ഇത് കാരണം പുകച്ചിലിനും അണുബാധയ്ക്കും കാരണമാകും. സുഗന്ധമുള്ള മോയ്സ്ചറൈസറുകൾ ലൂബ്രിക്കന്റായി ഉപയോഗിക്കുന്നത് നല്ലതല്ല. കാരണം അവയിലുള്ള സുഗന്ധദ്രവ്യങ്ങൾ യോനിയെ എളുപ്പത്തിൽ പ്രകോപിപ്പിക്കും. ചിലർ ബേബി ഓയിലും പെട്രോളിയം ജെല്ലിയും പോലുള്ളവ ഉപയോഗിക്കാറുണ്ട്. ഇതും സുരക്ഷിതമല്ല. ഇവ യോനിയിലെ അതിലോലമായ കലകളെ പ്രകോപിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. ചിലർ അപൂർവമായിട്ടെങ്കിലും വെണ്ണ, മുട്ടയുടെ വെള്ള എന്നിവ ട്രൈ ചെയ്യാറുണ്ട്. ഇതും ഒഴിവാക്കണം. ഇവയിൽ അടങ്ങിയിരിക്കുന്ന മൃഗപ്രോട്ടീനുകൾ യോനിയിലെ നല്ല ബാക്ടീരിയകളെ നശിപ്പിക്കുകയും അണുബാധയ്ക്കും പ്രകോപനത്തിനും കാരണമാവുകയും ചെയ്യും. ഏറ്റവും എളുപ്പം ലഭിക്കും എന്നതിനാൽ ചിലർ ലൂബ്രിക്കേഷന് വേണ്ടി ഉമിനീർ ഉപയോഗിക്കാറുണ്ട്. ഇതും നല്ലതല്ല. ഉമിനീർ ഉപയോഗിക്കുന്നതിലൂടെ നിങ്ങളുടെ വായിലെ ബാക്ടീരിയകൾ യോനിയിൽ പ്രവേശിക്കുന്നു. യോനിയിലെ ബാക്ടീരിയകളിൽ നിന്ന് വ്യത്യസ്തമാണ് വായിലെ ബാക്ടീരിയകൾ. ഇത് അണുബാധയ്ക്ക് കാരണമായേക്കാം.
ചിലർ കടയിൽ നിന്ന് വാങ്ങുന്ന റെഡിമെയ്ഡ് ലൂബ്രിക്കന്റുകൾ ഉപയോഗിക്കുന്നുണ്ട്. അവ ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ അവയിലെ ചേരുവകൾ മനസ്സിലാക്കുന്നതിനായി പാക്കറ്റിൻ്റെ പിൻഭാഗം വായിക്കുക എന്നത് അത്യാവശ്യമാണ്. ലൂബ്രിക്കൻറ്റിൽ ക്ലോറോഹെക്സിഡിൻ, ഗ്ലൂക്കോണേറ്റ് പോലുള്ള പ്രിസർവേറ്റീവുകൾ ഉണ്ടെങ്കിൽ അത് ചിലർക്ക് കത്തലും പ്രകോപനവും ഉണ്ടാക്കാം. സുഗന്ധദ്രവ്യങ്ങൾ ചേർത്തിരിക്കുന്ന ഉൽപ്പന്നങ്ങൾ പലപ്പോഴും സിന്തറ്റിക് രാസവസ്തുക്കൾ ഉപയോഗിച്ചാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഗ്ലിസറിൻ അടങ്ങിയിട്ടുള്ള ലൂബ്രിക്കന്റുകൾ വഴുവഴുപ്പുള്ളതായിരിക്കും. പക്ഷേ അവ ഈസ്റ്റ് ഇൻഫെക്ഷനുകൾക്ക് വഴിയൊരുക്കും. പ്രൊപ്പലിൻ ഗ്ലൈക്കോൾ പോലുള്ള ഘടകങ്ങൾ ചിലർക്ക് അലർജി പോലുള്ള പ്രതികരണങ്ങൾ ഉണ്ടാക്കാം. ബീജനാശിനികൾ അടങ്ങിയ ലൂബ്രിക്കന്റുകൾ നല്ല ബാക്ടീരിയകളെ നശിപ്പിക്കുവാനുള്ള സാധ്യതയുണ്ട്. തണുപ്പിക്കൽ, ചൂട് നൽകൽ എന്നിങ്ങനെ പരസ്യം ചെയ്യുന്ന ലൂബ്രിക്കന്റുകളുള്ള രാസവസ്തുക്കൾ സംവേദനക്ഷമതയുള്ള ഭാഗങ്ങളെ അധികമായി പ്രകോപിപ്പിച്ചേക്കാം. ലൂബ്രിക്കന്റുകൾ ശരിയായി ഉപയോഗിക്കുന്നത് ലൈംഗിക ആരോഗ്യത്തിനും സുഖത്തിനും അത്യാവശ്യമാണ്. വ്യത്യസ്ത ഓപ്ഷനുകൾ പരീക്ഷിക്കുന്നത് തെറ്റല്ല. പക്ഷേ അവയുടെ ഘടകങ്ങളെ മനസ്സിലാക്കി ശരിയായവ തിരഞ്ഞെടുക്കുക എന്നത് നിർണായകമാണ്. ശരീരത്തെ സംരക്ഷിച്ചുകൊണ്ട് സുരക്ഷിതവും സൗകര്യപ്രദവുമായ അനുഭവങ്ങൾ നേടുവാൻ ബോധപൂർവമായ തിരഞ്ഞെടുപ്പുകൾ ചെയ്യുക. ആരോഗ്യ സംരക്ഷണത്തിനായുള്ള അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വിഷയവുമായി വീണ്ടും കാണാം. ആയുരാരോഗ്യ സൗഖ്യങ്ങൾ നേർന്നുകൊണ്ട് ഇവിടെ പറയുന്നത് ഡോക്ടർ ശൈലേന്ദ്രകുമാർ. നന്ദി.